ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത് വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആയിട്ടാണ്. വ്യത്യസ്തമായിട്ടൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കിളിക്കൂട് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഒരു കിളിക്കൂട്ടിൽ എന്തിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നാം, പക്ഷേ ഇത് നിസ്സഹായയായ ഒരു കിളിയുടെ കൂടാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടെ നിങ്ങൾ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് മൊബൈലിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇനി ഞാൻ പറഞ്ഞ കൂട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഒരു മൺറോഡാണ്. എൻ്റെ വീടിന് മുന്നിലൂടെ പോകുന്ന ഒരു മൺറോഡാണ്. ഈ റോഡിന് സൈഡിൽ എൻ്റെ വീടിന് മുമ്പിലുള്ള ഒരു ചെമ്പരത്തിയുടെ ചില്ലയിലാണ് ഒരു കുരുവി കൂട് കൂട്ടിയിരിക്കുന്നത്. ഇതായി കാണുന്നതാണ് കുരുവിക്കൂട്. ഇതൊരു കൂടാണ് എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഇത് ഞാനും ആദ്യം ഇതൊരു കൂടാണ് എന്നൊന്നും എനിക്ക് തോന്നിയിരുന്നില്ല. പിന്നെ അതിനകത്ത് കുരുവി വന്നു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇതൊരു കൂടാണ് എന്ന് എനിക്ക് തന്നെ മനസ്സിലായത്. ഇതിപ്പോ ഇങ്ങനെ നോക്കിയാൽ ഒരു കുറച്ച് കരിയില ഉണങ്ങി അവിടെ കൂട്ടം കൂടമായിട്ടിരിക്കുന്ന നമുക്ക് തോന്നുള്ളൂ. ഇതിപ്പോ ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാല്, ഇത് ഇതേ കണ്ട ഈ റോട്ടിലേക്ക് അത്രയും ഇറങ്ങി നിൽക്കുന്ന ഒരു ചില്ലയിലാണ് ആ കിളി കൂട് കൂട്ടിയിരിക്കുന്നത്. ഇപ്പൊ ഇതില് ഈ ചെറിയ വണ്ടികളൊക്കെ പോകുമ്പോൾ കുഴപ്പമില്ല, ഓട്ടോ ബൈക്ക് പോലുള്ള വണ്ടികളൊക്കെ പോകുമ്പോൾ കുഴപ്പമില്ല. പക്ഷെ ലോറി പാസ് ചെയ്ത് പോകുമ്പോൾ ലോറിയുടെ ഫ്രണ്ട് ഗ്ലാസ്സിൽ തട്ടിയിട്ട് ഈ ചില്ല നന്നായിട്ട് ഒലയുന്നുണ്ട്. ഇന്നലെ ഒരു ലോറി ഇതിലെ പാസ് ചെയ്ത് പോയപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞ ഇതിന്റെ ആ കിളിയുടെ നിസ്സഹായാവസ്ഥ ഞാൻ കാണുന്നത്. ആ ലോറി വരുമ്പോൾ അതിനകത്തൊരു കിളി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അങ്ങനെ അകലെ ഇരുന്നിട്ട് തന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ലോറി വരുന്നത് കണ്ട് ആ അതിനുള്ളിലുണ്ടായിരുന്ന കിളി പുറത്തേക്ക് ഇറങ്ങും, പിന്നെ അതിനുള്ളിലേക്ക് തന്നെ കയറും, പിന്നെ പുറത്തിറങ്ങും, അപ്പുറത്തെ ചില്ലയിൽ വന്നിരിക്കും, വീണ്ടും അതിനുള്ളിലേക്ക് വരും. അവസാനം ആ കിളി അതിന്റെ ആ കൂടിനുള്ളിൽ ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് ആ വണ്ടി പാസ് ചെയ്ത് പോയത്. ഈ ചില്ല വന്ന് ഗ്ലാസ്സിലടിച്ചു, വണ്ടി പാസ് ചെയ്ത് പോയി. അത് പൂർവാധികം ശക്തിയോടെ പിന്നാക്കം വന്ന ചില്ല അവിടെ ആടി ഒലിഞ്ഞ് അവിടെ തന്നെ നിന്നു. അതിനുശേഷമാണ് ആ കിളി അതിന്റെ ഉള്ളിൽ നിന്ന് പറന്നു പോയത്. അപ്പൊ ഞാൻ ജസ്റ്റ് അത് കഴിഞ്ഞ് കുറെ നേരം വെയിറ്റ് ചെയ്തു, ആ കിളി വന്നില്ല.
ഞാൻ അതിനുശേഷം ഞാനതൊന്ന് കൂടൊന്ന് കൈകൊണ്ട് തൊടാതെ ആ ചില്ല മെല്ലെ താഴ്ത്തി അതിനുള്ളിലേക്ക് നോക്കിയപ്പോൾ അതിനുള്ളിൽ രണ്ട് മുട്ട ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരണമെങ്കിൽ ഇപ്പൊ കിളി പുറത്തു വരികയാണ്. ആ സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കൂട് തൊടാൻ പാടില്ല എന്ന് വീട്ടുകാരെന്നോട് പറഞ്ഞു. നമ്മളെ കൈ കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ കിളി പിന്നെ വരില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾക്കിനി അതിൽ മുട്ട ഇപ്പം എങ്ങനെ കാണിച്ചു തരാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല, നോക്കട്ടെ. ഇപ്പൊ എനിക്കുള്ളൊരു സംശയം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഈ മുട്ട ഈ കൂട്ടിലുണ്ട്, രണ്ട് മുട്ട ഉണ്ട്. ഇപ്പൊ ഞാൻ മുട്ട നിങ്ങളെ കാണിച്ചതിന് ശേഷം ആ കിളി വന്നു, അതിനകത്ത് ഇരുന്ന് ഒരു ഒരു മണിക്കൂറിന് ശേഷം അതിപ്പോ പുറത്തു പോയി. ആ ഗ്യാപ്പിലാണ് ഞാൻ ഇപ്പൊ അടുത്ത ഈ കണ്ടിന്യൂഷൻ വീഡിയോ എടുക്കുന്നത്. പക്ഷെ ഇതിവിടെ എനിക്ക് അത്ര വിശ്വാസം പോരാ. ഈ കൂട് ആ മുട്ട ആ കിളിയിരുന്ന് വിരിയും എന്നുള്ളൊരു വിശ്വാസം എനിക്കില്ല. കാരണം വൺ ലോറികൾ ഇതിലെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ ഇപ്പൊ അത് ഞാൻ അതിന് ശേഷം ഒരു ലോറി ഇതിലെ പാസ് ചെയ്ത് പോയി പോയി ഇതേപോലെ തന്നെ പ്രശ്നമുണ്ടായി, കിളി അതിനുള്ളിലുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കിളി പറന്നു പോയത്. അപ്പോൾ ഇതിപ്പോ എന്റെ നേരിട്ടുള്ള രണ്ടാമത്തെ അനുഭവമാണ്. അപ്പൊ എത്ര വണ്ടികൾ ഇത് പോകുമ്പോൾ, ലോറികൾ പോകുമ്പോൾ അത് തന്നെയായിരിക്കും സംഭവിക്കുന്നത്. എന്തായാലും ഞാനിപ്പോ അതിനെ നിരീക്ഷിക്കാൻ ഉള്ള തയ്യാറെടുപ്പിലാണ്. പോവും. കിളി എന്തായാലും ഞാനുമായിട്ട് ഇത്തിരി കമ്പനിയായ പോലെയാണ്. കാരണം ഒരു അഞ്ചു ദിവസത്തോളമായി ഞാനിതിനെ നിരീക്ഷിക്കുന്നു, ഇതിനെ നോക്കുന്നു. അപ്പൊ എന്നെ ഇവിടെ കാണുന്നുണ്ട് സ്ഥിരം. അപ്പൊ ഞാനിവിടെ ഉള്ളപ്പോഴും കിളി കൂട്ടിലേക്ക് വരുന്നുണ്ട്, പോകുന്നുണ്ട്. ഞാൻ തൊട്ടടുത്ത് നിൽക്കുമ്പോഴും കിളി വന്ന് പോകുന്നുണ്ട്. ഇതിപ്പോ ആ കുരുവി വരുന്ന ഒരു വീഡിയോ ഞാൻ എടുക്കാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോൾ എൻ്റെ വീട്ടുകാർ പറഞ്ഞത് അത് ആ കിളിയുടെ വീഡിയോ എടുക്കരുത് എന്ന് പറഞ്ഞു, മുട്ടയുടെ എടുക്കരുതെന്ന് പറഞ്ഞാണ്. പക്ഷെ ഞാനത് എടുത്തു. പക്ഷെ ആ കുരുവിയുടെ വീഡിയോ എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് പുറത്തു പോയിരിക്കുകയാണ്. ഇത് ഈ തേൻ കുടിക്കുന്ന കുരുവിയാണ്, തേൻ കുടിച്ച് മാത്രം ജീവിക്കുന്ന തേൻ കുരുവിയാണ്. കൊക്ക് ഒരുപാട് നീളത്തിൽ വളഞ്ഞിരിക്കുന്ന ഒരു കുരുവി. ഞാൻ നോക്കട്ടെ, പറ്റുവാണെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാം.
ഞാനിതിപ്പോൾ നിങ്ങളോട് ചോദിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, എൻ്റെ അടുത്ത് കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിക്കാൻ വേണ്ടി ഞാനൊരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതിൽ ഈ മുട്ട വെച്ച് നമ്മൾ വിരിയിച്ചാൽ ആ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളത് വിലപ്പെട്ട അഭിപ്രായം ഒന്ന് പറഞ്ഞു തരണം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്ത് വിടുന്നത്. നമുക്കതിനെ ജീവിപ്പിക്കാൻ പറ്റുമോ? തേൻകുരുവി ആയതുകൊണ്ടാണ് ഒരു പ്രശ്നം. ഇതിപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എത്രമാത്രം വിരിഞ്ഞിറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല, സംശയമാണ്.